Hello, welcome back. നമ്മുടെ വീടൊരു കുഞ്ഞു സ്വർഗ്ഗമാണല്ലേ? എല്ലാവർക്കും അവരവരുടെ വീടുകൾ ഒരു കുഞ്ഞു സ്വർഗം തന്നെയായിരിക്കും. അത് എത്ര വലിയ വീടായാലും ചെറിയ വീടായാലും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നിടത്താണ് അതിൻ്റെ കാര്യം കിടക്കുന്നത്. വീടെപ്പോഴും ക്ലീനായിട്ടും അതുപോലെ നല്ല സ്മെല്ലോട് കൂടിയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അടുക്കളയിലെ പണിയെല്ലാം ഒതുക്കി വെച്ചിട്ടാണ് ഞാൻ ക്ലീനിങ്ങിലോട്ട് ഇറങ്ങുന്നത്. അടുക്കളയിലെ പണിയെല്ലാം കംപ്ലീറ്റ് ആയിട്ട് അടുക്കള കൗണ്ടർ ടോപ്പും കാര്യങ്ങളും പാത്രങ്ങളൊക്കെ കഴുകി വെച്ചാൽ തന്നെ നമ്മുടെ വീടിൻ്റെ പകുതി വൃത്തിയായി. അടുക്കളയും കൂടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞാൻ ആദ്യമായിട്ട് ക്ലീൻ ചെയ്യുന്ന സ്ഥലം നമ്മുടെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ രണ്ട് മൂന്ന് ഇൻഡോർ പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പോട്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. വൈറ്റ് കളറിലെ പോട്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊടിയൊക്കെ പിടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചെയ്തെടുത്താൽ നമ്മുടെ പോട്ട്സൊക്കെ നല്ല ക്ലീനായിട്ട് നിൽക്കും. പോട്ട്സൊക്കെ ക്ലീൻ ചെയ്യുന്നതോട് കൂടെ തന്നെ ഈ ചെടികളുടെ ലീഫും കൂടെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ചെറിയ തോതിൽ ഇലകളിലൊക്കെ പൊടികളൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ്. നമ്മൾ മൈന്യൂട്ടായിട്ട് വിടുന്ന കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. രണ്ടോ മൂന്നോ ദിവസത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ സിറ്റൗട്ടും അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സും ഒക്കെ നല്ല ക്ലീനായിട്ട് നിൽക്കും. ഇനി വീടിൻ്റെ അകത്തും ഇതുപോലെ പ്ലാന്റ്സൊക്കെ വെച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ അതും ഇതുപോലെ ഇടയ്ക്കൊന്ന് തുടച്ചു കൊടുക്കണം. എനിക്ക് വീടിൻ്റെ അകത്ത് അധികം പ്ലാന്റ്സ് ഇല്ല, രണ്ട് മൂന്ന് മണി പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് മെയിൻ്റനൻസ് കുറവാണ് മണി പ്ലാന്റ്സിന്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമേ ഞാൻ വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളൂ. ആര് വരികയാണെങ്കിലും നമ്മൾ സിറ്റ് ഔട്ടിലാണ് ആദ്യം തന്നെ ആളുകൾ വന്നിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ സിറ്റ് ഔട്ട് ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിലെ ആളെയാണ് വിലയിരുത്തുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമായിട്ട് ചെടിച്ചട്ടിയിലെ വെള്ളമൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഉണങ്ങിയ ഇലകൾ മറ്റ് കളകളൊക്കെ ചട്ടിയിലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുക. ഈ കാര്യങ്ങളൊന്നും എപ്പോഴും ചെയ്യേണ്ട കാര്യങ്ങളല്ല. ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒന്ന് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മുടെ വീട്ടിൽ ആര് വന്നാലും ആദ്യം തന്നെ ശ്രദ്ധിക്കുക ഇങ്ങനെയുള്ള പ്ലാന്റ്സിലേക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ നമ്മുടെ പോട്ട് തുടക്കാൻ വേണ്ടിയിട്ടൊരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഈ പോട്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നത്.
വിനാഗിരിയും വെള്ളവും എസൻഷ്യൽ ഓയിലും ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. സ്മെല്ല് തരുന്ന ഏത് ലിക്വിഡും നമുക്കിതിന് ഉപയോഗിക്കാം. കംഫർട്ട്, പുൽത്തൈലം, അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് എസൻഷ്യൽ ഓയിലും നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. വിനാഗിരി ചേർക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ക്ലീനായിട്ട് കിട്ടുകയും എസൻഷ്യൽ ഓയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് നല്ല സ്മെല്ല് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അകത്ത് വെക്കുന്ന ഏത് ചെടികളായാലും നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് വെയിൽ കൊള്ളിക്കൽ അത്യാവശ്യമാണ്. അപ്പം ഞാൻ ഇത് രണ്ട് ദിവസം മുൻപേ ഒന്ന് വെയിലൊക്കെ കൊള്ളിച്ച് ഫുള്ളൊന്ന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പുറത്തോട്ട് വെക്കുന്നില്ല. ഇനി രണ്ടാഴ്ചത്തേക്ക് എനിക്കിതിന് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കൊന്ന് വെള്ളം ചെക്ക് ചെയ്ത് നോക്കാം. മണ്ണിൽ തീരെ ജലാംശം ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സീസി പ്ലാന്റ്സിൻ്റെ ഇലകൾ അതുപോലെ തന്നെ സ്നേക്ക് പ്ലാന്റ്സിൻ്റെ ഇലകളൊക്കെ നല്ലൊരു ഗ്ലൈസിങ് കിട്ടാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നീം ഓയിൽ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നത് വളരെ നല്ലതാണ്. ഇൻഡോറിൽ വെക്കുന്ന പ്ലാന്റ്സ് ആയാലും അതുപോലെ നമ്മൾ ഔട്ട്ഡോറിൽ വെക്കുന്ന പ്ലാന്റ്സ് ആയാലും കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ഒരു വൃത്തി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ കയ്യിലും ഒരുപാട് ഔട്ട്ഡോർ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. മെയിൻറ്റെയിൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഈ ഒരു സിറ്റ് ഔട്ടിലുള്ള ഈ ഒരു ഇൻഡോർ പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ഇതെൻ്റെ കയ്യിലുള്ള ബട്ടർഫ്ലൈ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഇലകൾക്ക് എന്തോ ഒരു അസുഖം വന്ന പോലെയുണ്ട്. അപ്പോൾ ഞാൻ സാഫൊക്കെ ഒന്ന് തളിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരു മാറ്റവും ഇല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും റെമഡി അറിയെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. ഒരു രണ്ടോ മൂന്നോ ഇലകൾ മാത്രമേ നല്ല ഇലകളായിട്ടുള്ളൂ. ബാക്കിയുള്ള ഇലകളുടെ ചെറിയ പൊള്ളലേറ്റ പോലെയും അതുപോലെ തന്നെ ബാക്കി ഇങ്ങനെ ഒരു മുരടിച്ച് നിൽക്കുന്ന പോലെയാണുള്ളത്. അധികം വെയിലൊന്നും കൊള്ളാത്ത സ്ഥലത്താണ്. അപ്പോൾ നമ്മുടെ എല്ലാ പോട്ടുകളും അതുപോലെ തന്നെ പോട്ടിലുണ്ടായിരുന്ന കളകളൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇലകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി അതിലുണ്ടായിരുന്ന ഉണങ്ങിയ ഇലകളും ഒക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി സിറ്റൗട്ട് മൊത്തത്തിലൊന്ന് അടിച്ചു വാരിയിടാം. ഇതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആകെ ഒരു അഞ്ച് മിനിറ്റ് മതി. നമ്മൾ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് പറയുമ്പോൾ പിന്നെ ചെയ്യലുണ്ടാവുകയില്ല. പിന്നെ ഒരുപാട് വൃത്തികേടായിട്ട് കിടക്കുമ്പോൾ നമുക്കത് ചെയ്യാനും തോന്നില്ല. കുറച്ചാണെങ്കിലും അത് നല്ല പോലെ വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഫീൽ കിട്ടും. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുവാണെങ്കിലും അതൊരു കൺസിസ്റ്റൻസി ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കാൻ നമുക്കൊരു പ്രയാസം അനുഭവപ്പെടില്ല. ആ അത് ചെയ്യാം, പിന്നെ ചെയ്യാം, കുറച്ച് ചെയ്യട്ടെ, നാളെ ചെയ്യാം, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ മടി കൂടുകയും ചെയ്യും. നമുക്ക് ചെയ്യാനുള്ള പണിയുടെ അളവ് അത് എന്ത് തന്നെ ആയാലും പഠിക്കുകയാണെങ്കിലും അതുപോലെ ജോലികളാണെങ്കിലും നമുക്ക് ചെയ്യാനുള്ളതും അതുപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്യാനുള്ളതിൻ്റെയും അളവ് കൂടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി സിറ്റ് ഔട്ട് പോലെ തന്നെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പിൻ്റെ ഈ ഒരു ഭാഗം എന്ന് പറയണത്. അവിടെ എപ്പോഴും ചെരുപ്പുണ്ടാവില്ലേ, ഒരു യുദ്ധം കഴിഞ്ഞ പ്രതീതിയാവും എപ്പോഴാണെങ്കിലും. നമുക്ക് ചെരുപ്പൊക്കെ വെക്കാൻ പ്രോപ്പർ പ്ലേസ് ഉണ്ടെങ്കിലും അത് നമ്മൾ വന്നിട്ട് അവിടെ ഊരിയിട്ടിട്ട് നമ്മൾ നമ്മുടെ വഴിക്ക് പോവും. അപ്പോൾ ചെരുപ്പുകളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ സ്ഥാനത്ത് വെക്കുക. ചെരുപ്പ് സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ ചെരുപ്പ് സ്റ്റാൻഡിൽ വെക്കുക, അതല്ലെങ്കിൽ കറക്റ്റ് ഒരു പ്ലേസ് ഉണ്ട് വെച്ചെങ്കിൽ അവിടെ കൊണ്ട് ഓർഗനൈസ് ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സിറ്റ് ഔട്ടിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഈ ഒരു അടിച്ചു വാരി പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്ന ഇലകളും ചപ്പുചവറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി പുറത്ത് കൊണ്ടുപോയിട്ട് കളഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു ഏരിയ ഉണ്ട്. ഇത് സിറ്റ് ഔട്ടിൻ്റെ രണ്ട് ഭാഗത്തും ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ എപ്പോഴും ഇങ്ങനെ ഇലകളൊക്കെ പാറിയിട്ട് ചെടികളുടെ ഇലകളും അതുപോലെ തന്നെ അപ്പുറത്തൊക്കെ റബ്ബറുണ്ട്, റബ്ബറിൻ്റെ ഇലകളൊക്കെ വന്ന് വീണ് കിടക്കുന്നൊരു ഏരിയയാണ്. അപ്പോൾ ഇതും നമ്മൾ ഡെയിലി ഒന്ന് അടിച്ചു വാരിയിട്ടാൽ നല്ലൊരു ക്ലീനായിട്ട് കിട്ടും. ആകെ ഒരു കുറഞ്ഞ ഏരിയ മാത്രമേ ഉള്ളൂ. ഇനി കുറഞ്ഞ ഏരിയ ആണെങ്കിലും കൂടുതൽ ഏരിയ ആണെങ്കിലും നമ്മളത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് വൃത്തിയിൽ കൊണ്ടു നടന്നാൽ മാത്രമേ ഉള്ളൂ ഒരു പോസിറ്റീവ് ഫീൽ നമുക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഈ ഇലകളും പൊടികളൊക്കെ ഒന്ന് തൂത്തിട്ട് പുറത്ത് കൊണ്ടുപോയി കളയട്ടെ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ ഒരു സിറ്റ് ഔട്ടിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ ഫുള്ളായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പോട്ടുകളും ചെടികളും ചെടികളുടെ ഇലകളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ക്ലീൻ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്നൊരു അഴുക്കില്ലാതെ നല്ല വൃത്തിയിൽ എപ്പോഴും നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെടികളാകെ ഈ ഒരു സിസി പ്ലാന്റ്, അതുപോലെ തന്നെ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, സിസി പ്ലാന്റ്, അങ്ങനെ രണ്ട് മൂന്ന് ചെടികൾ മാത്രമേ സിറ്റ് ഔട്ടിൽ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടൊക്കെ ഫുള്ള് വൃത്തിയായി. ഇനി നമുക്ക് നേരെ ഹാളിലോട്ട് കടക്കാം. ഹാളൊന്നും വലിയ വൃത്തികേടും കാര്യങ്ങളൊന്നുമില്ല. സോഫയിൽ ഞാനൊരു സോഫ വിരി യൂസ് ചെയ്യലുണ്ട്. ഇത് മക്കളൊക്കെ എപ്പോഴും ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഇതെപ്പോഴും ചളി പൊടിയൊക്കെ ആവാതിരിക്കാൻ വേണ്ടിയാണ് സോഫ കവറ് യൂസ് ചെയ്യണത്. പിന്നെ അഴുക്കോ കാര്യങ്ങളൊക്കെ ആവുകയാണെങ്കിൽ നമുക്കതൊന്ന് എടുത്തിട്ടൊന്ന് അലക്കിയിട്ടാൽ മതി. ഇപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ അവരുടെ പഠനം കാര്യങ്ങളും അധികം അങ്ങനെ ഹാളിലോ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിലോ ലിവിങ് റൂമിലൊക്കെ വെച്ചിട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ അവരുടെ പഠനം കാര്യങ്ങൾ കഴിഞ്ഞാൽ അവരുടെ പുസ്തകങ്ങൾ അതിനൊക്കെ ഒരു പ്ലേസ് ഉണ്ടാവുമല്ലോ, അവിടേക്കൊന്ന് മാറ്റി വെക്കാൻ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ച് റെഡിയാക്കിയതിന് ശേഷം നമ്മളൊരു ടീപ്പോയി ഒന്ന് തുടച്ചെടുക്കണം. ടീപ്പോയി ഞാൻ പറഞ്ഞ ആ ഒരു ക്ലീനിങ് സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തിട്ടെടുക്കുക. ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ ടീപ്പോയി ആയിക്കോട്ടെ ഇതൊക്കെ നമ്മൾ ഡെയിലി തുടച്ചെടുക്കുമ്പോൾ വലിയ പൊടികളും അഴുക്കുകളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടൊക്കെ തുടക്കുമ്പോഴും ക്ലീൻ ചെയ്യുമ്പോഴാണ് ഒരുപാട് പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യമാണ്. ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ തന്നെ പൊടി കാര്യങ്ങളൊക്കെ പോരും. സോഫയുടെ കോർണർ ഭാഗത്ത് എനിക്ക് അത്രയും പ്രീഷ്യസ് ആയിട്ടുള്ള കുറച്ച് ഗിഫ്റ്റുകളാണ് വെച്ചിട്ടുള്ളത്. ഇത് മോളതാണ്. മോൾക്ക് സൈക്കിൾ പോളോന് സ്റ്റേറ്റ് ലെവലിൽ ബ്രോൺസ് മെഡൽ കിട്ടിയതിൻ്റെ മൊമെൻറ്റോയാണ്. ഡെയിലി തുടച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ തീരെ പൊടിയൊന്നുമില്ല കേട്ടോ. ഇതെൻ്റെ പേരാണ് കേട്ടോ. ഇത് അറബിക് കാലിഗ്രഫിയാണ്. ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് അറബിക് ഡേയുടെ അന്ന് സ്കൂളിലൊരു മത്സരം ഉണ്ടായിരുന്നു. അറബിക് ക്ലബിൻ്റെ, അലിഫ് ക്ലബിൻ്റെ ഒരു മത്സരം ഉണ്ടായിരുന്നു. എല്ലാ ടീച്ചേഴ്സിൻ്റെ പേരും ഒരു മാഷ് അറബിക് കാലിഗ്രഫിയിൽ എഴുതിയിട്ട് അവനവൻ്റെ പേര് കണ്ടെത്തുന്നൊരു മത്സരം ഉണ്ടായിരുന്നു. പിന്നെ ഇതെൻ്റെ മോസ്റ്റ് പ്രീഷ്യസ് ഗിഫ്റ്റാന്ന് പറയാം. ഇത് ഹൗസ് വാമിങ്ങിന് എൻ്റെ ഒരു ടീച്ചർ കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ ഒരു ചിത്രം ടീച്ചറുടെ മോള് വരച്ചതാണ്. അപ്പോൾ എനിക്കിതിങ്ങനെ എല്ലാവരും ഇങ്ങനെ കാണുന്നതിനേക്കാളും ഒരുപാട് ഇഷ്ടം ഇതിൻ്റെ പുറകു വശം എല്ലാവരും കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എനിക്ക് അത്രയും വേണ്ടപ്പെട്ടവർ വന്നാൽ എല്ലാവരും ഇത് കാണുമ്പോൾ ചോദിക്കൂട്ടോ, ഇത് വരച്ചതാണോ വാങ്ങിയതാണോ ആര് വരച്ചതാന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്ക് അത്രക്കും വേണ്ടപ്പെട്ട ആളുകളാണെങ്കിൽ ഞാൻ ആദ്യം തന്നെ അതിൻ്റെ പുറകുവശമാണ് കാണിച്ചു കൊടുക്കുക.
ഞാൻ അഗ്രികൾച്ചറായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. എന്നെ അഗ്രി പഠിപ്പിച്ച ടീച്ചറുണ്ടായിരുന്നു, ഷാനി ടീച്ചർ. ടീച്ചർ തന്ന ഗിഫ്റ്റാണ് കേട്ടോ അത്. ഈ ഒരു ചിത്രം നല്ല ഭംഗിയുണ്ട് കാണാൻ, ടീച്ചർ മോള് വരച്ചതാണ്. പക്ഷെ എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ പുറകിൽ എഴുതിയിട്ടുള്ളതാണ് കേട്ടോ ഇഷ്ടം. ഈ ടീച്ചർ എഴുതിയിട്ടുണ്ട്, sometimes a students is more like a daughter and you are one, with love Shani teacher. എനിക്കത് ഇത് ഇത് വായിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ മനസ്സിൽ. കാരണം ഞാൻ ഇന്ന് എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എൻ്റെ ടീച്ചർക്കാണ്. വർഷങ്ങൾക്കിപ്പുറം ഇന്ന് ഞാനും ഒരു ടീച്ചറാണ്. എൻ്റെ അധ്യാപന ജീവിതത്തിലെ എൻ്റെ റോൾ മോഡൽ എന്നും എൻ്റെ ഷാനി ടീച്ചർ തന്നെയായിരിക്കും. അപ്പം നമ്മുടെ നമ്മളെ വിഷയത്തിൽ നിന്ന് അങ്ങ് വ്യതിചലിച്ചു പോയില്ലേ? ഈ ഒരു കാര്യം പറഞ്ഞാൽ എൻ്റെ കൺട്രോൾ അങ്ങ് തെറ്റിപ്പോവും. അപ്പം നമ്മുടെ ക്ലീനിങ് ലിക്വിഡ് വെച്ചിട്ട് ഈ ടേബിളൊന്ന് തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ. ടേബിളിൻ്റെ മുകളിൽ ഞാനൊരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്, ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ഗ്ലാസ് ടേബിൾ ആയതുകൊണ്ട് തന്നെ ഈ ഗ്ലാസിൻ്റെ ഓരോ ഇങ്ങനെ മരത്തിൻ്റെ ഓരോ അടി കള്ളിയിലും അടിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ മാറാലയും പൊടിയൊക്കെ പിടിച്ചിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ ഇതിൻ്റെ മേശൻ്റെ അടിയിലൊക്കെ ഇരുന്നിട്ട് ഒരു അരമണിക്കൂർ എന്ന് പറഞ്ഞ പോലെ ഇതിങ്ങനെ ക്ലീൻ ചെയ്യേണ്ട പണിയായിരിക്കും കേട്ടോ. പക്ഷേ ഒരു ഡസ്റ്റ് അലർജി ഉള്ളത് കൊണ്ട് വല്ലാണ്ട് അങ്ങോട്ട് പൊടി പാറാനും പറ്റില്ല. അപ്പോൾ ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്തു. അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ അവിടുത്തെ മിററൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. വാഷ് ബേസ് ഒന്ന് കഴുകി വൃത്തിയാക്കിയിടുക. വാഷ് ബേസൊക്കെ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ബെഡ്റൂം എപ്പോഴും നമ്മൾ എപ്പോഴാണോ എണീറ്റ് പോരുന്നത് അപ്പോൾ തന്നെ ബെഡ്ഷീറ്റും അതുപോലെ തന്നെ നമ്മളെ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കിയിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് പോരണം. ഇതിപ്പോൾ നമ്മൾ എത്ര നേരത്തെ എണീക്കുകയാണെങ്കിലും അല്ലെങ്കിൽ എത്ര നേരം വൈകി എണീക്കുകയാണെങ്കിലും നമ്മളൊന്ന് എണീറ്റ് പോരുമ്പോൾ തന്നെ ഇതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെച്ചാൽ തന്നെ ബെഡ്റൂം ഒന്ന് വൃത്തിയായിട്ടോ. അപ്പോൾ ഈ ഒരു ബെഡിൽ നിന്ന് ലാസ്റ്റ് എണീറ്റ് പോകുന്ന ആൾ അല്ലുവാണ് കേട്ടോ. അപ്പോൾ അല്ലു വൃത്തിയാക്കിയിട്ട് പോകുന്നതാണത്. പിന്നെ എനിക്ക് ജസ്റ്റ് ഒന്ന് വലിച്ചു പിടിച്ചിട്ടൊന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലു ആണെങ്കിലും മോളാണെങ്കിലും ബെഡ്ഷീറ്റ് വൃത്തിയാക്കിയിട്ട് എണീറ്റ് പോരുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ബാത്റൂമും അതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക. ഡീപ്പ് ക്ലീൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് എന്താണ് നിങ്ങൾ ക്ലീനിങ് സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തിട്ടെടുക്കുക. തോനെ സമയം എന്ന് പറഞ്ഞാൽ രണ്ട് മിനിറ്റ് മതി കേട്ടോ. ഇങ്ങനെ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ ഡീപ്പ് ക്ലീൻ ചെയ്യാൻ വല്ലാണ്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ വാളൊക്കെ ഒന്ന് ഉരച്ചെടുത്താൽ മാത്രം മതിയാകും. പിന്നെ അതുപോലെ തന്നെ ബാത്റൂം ആരൊക്കെ യൂസ് ചെയ്താലും അപ്പോൾ ഒന്ന് വൈപ്പ് ചെയ്തിട്ട് ഇടാൻ പറയുക. കുട്ടികളോടായാലും നമ്മൾ വലിയവരായാലും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബാത്റൂമിൽ യൂസ് ചെയ്യണ ചെരുപ്പ് നമ്മുടെ ബാത്റൂമിൽ നിന്ന് പോരുമ്പോൾ തന്നെ ഒന്ന് ചാരി വെച്ച് കൊടുക്കുക. ബാത്റൂമിൽ അതുപോലെ തന്നെ അഴിച്ച് വെച്ച് പോരുകയാണെങ്കിൽ ചിലപ്പോൾ ബാത്റൂം മൊത്തം ഉണങ്ങി കിടക്കുന്നുണ്ടാവും, പക്ഷേ ചെരുപ്പിൻ്റെ അടിയിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. ഞാനൊരു പ്രാവശ്യം അത് ശ്രദ്ധിക്കാതെ അങ്ങനെ ചെരുപ്പിലിറങ്ങിയിട്ട് ഞാൻ ബാത്റൂമിൽ തലയടിച്ച് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കുക. അത് നമ്മൾ ചെറിയവരായാലും വലിയവരായാലൊക്കെ വീണ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിക്കിപ്പോൾ ആ ഒരു വീഴ്ചയുടെ ഭാഗമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ഇല്ലെങ്കിൽ ഈ ഒരു ബെഡ്റൂം യൂസ് ആക്കൽ മോളുമാണ് കേട്ടോ. അപ്പോൾ അവൾ എണീറ്റ് പോരുമ്പോൾ തന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ച് ബ്ലാങ്കറ്റൊക്കെ ശരിക്കും ഒതുക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ ഈ രണ്ട് ബെഡ്റൂമിലും അതുപോലെ തന്നെ പുറത്തെ ബാത്റൂമിൻ്റെ അടുത്തും ഇതുപോലൊരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കൾ തിരുമ്പാനുള്ള ഡ്രസ്സ് ഇതിൽ അഴിച്ചിടും കേട്ടോ. ഈ ഒരു ബാസ്ക്കറ്റ് വെച്ചത് വളരെ ഉപകാരമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തിരുമ്പാനുള്ളതിൽ മാത്രമേ അഴിച്ചിടുള്ളൂ. ഇത് വെച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു ടേബിളിലോ ചെയറിലോ അല്ലെങ്കിൽ ബാത്റൂമിലെ ഹാങ്ങറിലോ അതല്ലെങ്കിൽ നിലത്തൊക്കെ ആയിട്ടാവും അഴിച്ചിടുക. അപ്പം അങ്ങനെ വെക്കുന്നതുകൊണ്ട് തന്നെ കറക്റ്റ് ഒരു പ്രോപ്പർ പ്ലേസ് അതിനുണ്ടാവും. പിന്നെ ഡ്രസ്സുകളൊക്കെ മെഷീനിൽ വാഷ് ചെയ്യണത് മെഷീനിലിടും, അല്ലാത്തത് ഞാനങ്ങനെ കല്ലിൽ കൊണ്ടിട്ട് അലക്കിയെടുക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഈ ഒരു ബെഡ്റൂമിൽ നമുക്കിതുപോലെ ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്. ഇതിനൊരു മിറർ ഉണ്ട് കേട്ടോ. അപ്പോൾ മിറർ യൂണിറ്റും കൂടെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഈ മിററിൻ്റെ ബാക്കിലൊരു ഹൈഡിങ് ഏരിയ ആണ്. അപ്പോൾ അവരുടെ മേക്കപ്പ് പ്രൊഡക്ട്സ്, അവരുടെ പൗഡർ, കൺമഷി അങ്ങനത്തെ കാര്യങ്ങൾ, മുടിയിൽ കെട്ടുന്ന കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്കിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡ്രസ്സിങ് ടേബിൾ അങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുകയോ കാര്യങ്ങൾ ചീർപ്പ് അങ്ങനത്തെ ഒന്നും പുറത്തുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങിപ്പോകും. അങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഒരു ഡ്രസ്സിങ് ടേബിൾ വാങ്ങിയിട്ടുള്ളത്. ചിലപ്പോൾ മക്കളൊക്കെ തന്നെ മറന്നിട്ട് അവിടെ പുറത്തൊക്കെ ഇട്ടിട്ട് പോകും. അപ്പോൾ പിന്നെ ഞാൻ വന്നിട്ടതൊന്ന് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി ഇങ്ങനെ തുടച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് തുടച്ച് ഒറ്റ വൈപ്പിൽ തന്നെ നമുക്ക് പൊടി കാര്യങ്ങളൊക്കെ പോരും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു വാർഡ്രോബും കൂടെ ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡെയിലി നമ്മളിങ്ങനെ തുടക്കണോണ്ട് വലിയ പൊടികൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എനിക്കായാലും മക്കൾക്കായാലും മനസ്സിലാക്കായാലും ഒക്കെ ഡസ്റ്റ് അലർജിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊടി എവിടെ ഉണ്ടെങ്കിലും, ഈ വീട്ടിൽ എവിടെ പൊടി ഉണ്ടെങ്കിലും നമുക്കത് പെട്ടെന്ന് അറിയാൻ പറ്റും കേട്ടോ. ഭയങ്കര തുമ്മലേക്കാരം. താഴെ നമുക്ക് രണ്ട് ബെഡ്റൂമാണുള്ളത്. ആ രണ്ട് ബെഡ്റൂമും നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. മുകളിൽ ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമേ ക്ലീൻ ചെയ്യാറുള്ളൂ. മുകളിൽ അങ്ങനെ എല്ലാവരും ഒന്നും യൂസ് ആക്കലില്ല. ഇങ്ങനെ തിരുമ്പിയത് തോരടാൻ, പിന്നെ അതുപോലെ തന്നെ അയൺ ചെയ്യാൻ, പിന്നെ ഉമ്മ ഇവിടെ ഉണ്ടെങ്കിൽ അപ്പോൾ മോള് മുകളിൽ കിടക്കും. അങ്ങനെ അത്ര മാത്രമേ മുകളിൽ യൂസ് ആക്കലുള്ളൂ കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ കിച്ചണിലൊരു ചെറിയൊരു വാഷ് ബേസ് ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ടിടുക. വാഷ് ബേസ് നമ്മൾ കിച്ചണിലായാലും ഹാളിലായാലും ഒക്കെ ഇപ്പോൾ മക്കൾ ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എപ്പോഴും വൃത്തികേടായിട്ട് കിടക്കും. ഡെയിലി ക്ലീൻ ചെയ്തിട്ട് പോരുകയാണെങ്കിൽ നമുക്കൊരു പ്രയാസമായിട്ട് തോന്നിയേ ഇല്ല കേട്ടോ. ഞാൻ വാഷ് ബേസ് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളെ ഹാൻഡ് വാഷ് ഉപയോഗിച്ചിട്ട് തന്നെ കേട്ടോ ക്ലീൻ ചെയ്യുക. പിന്നെ നല്ലൊരു സ്മെല്ലും കൂടെ കിട്ടുമല്ലോ. നമ്മുടെ വാഷ് ബേസ്, കിച്ചൺ സിങ്ക് ഇതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് സെപ്പറേറ്റ് ഒരു ബ്രഷ് വാങ്ങിയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. ഇനിയിപ്പോൾ ബ്രഷൊക്കെ വാങ്ങാൻ ഒരുപാട് ക്യാഷ് ആകും അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ഇനിയിപ്പോൾ ബ്രഷ് വാങ്ങിയിട്ടില്ലെങ്കിൽ ചെറിയൊരു ഒരു ക്ലോത്ത്, നല്ലൊരു ഒരല്ല ജോർജറ്റിൻ്റെ ക്ലോത്തൊക്കെ വെച്ചിട്ട് തന്നെ നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ.
ഇനിയിപ്പോൾ ഹാൻഡ് വാഷൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ സോപ്പോ അതല്ലെങ്കിൽ പാത്രം കഴുകണ വിംബാറോ അങ്ങനെ എന്ത് ഉപയോഗിച്ചിട്ട് നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം കേട്ടോ. വാഷ് ബേസ് ക്ലീൻ ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്കതിൻ്റെ പൈപ്പ് അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റുപാടും ടൈല് കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കാം.
നമ്മൾ ഇങ്ങനെ കൈ കഴുകുമ്പോൾ അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ഇട്ടൊക്കെ കൈ കഴുകുക അല്ലെങ്കിൽ വായ കഴുകുന്ന സമയത്തൊക്കെ ഇതിലൊക്കെ തെറിക്കാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് തുടച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസ് ഏരിയയിലുള്ള ഈ ഒരു ടർക്കി എപ്പോഴും നീറ്റുള്ളതാവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലൊക്കെ എപ്പോഴും തുടച്ചെടുക്കുക കേട്ടോ. പിന്നെ വാഷ് ബേസും ഒന്ന് തുടച്ചിട്ട് എന്ന് എപ്പോഴും ഇങ്ങനെ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വാഷ് ബേസിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ ഒരു മാറ്റ് വെച്ചിട്ടുണ്ട്. ചെറിയ രീതിയിലൊക്കെ വെള്ളം താഴോട്ട് വീഴുകയാണെങ്കിൽ അതങ്ങ് അബ്സോർബ് ചെയ്തോളും. ഇത് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെ ഒരു ഇരുപത് മിനിറ്റ് ടൈമേ എടുത്തിട്ടുള്ളൂ. റെഗുലറായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ ക്ലീൻ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. Thanks for watching.